സംസ്ഥാനത്തെ മന്ത്രിമാരിൽ ഒരാൾ ഏതാണ്ട് കഴിഞ്ഞ 30 വർഷമായി 30 നോമ്പും പിടിക്കുന്നുണ്ട്. P Prasad കൃഷിമന്ത്രിയാണത്. എങ്ങനെ തുടങ്ങി നോമ്പ് പിടിക്കാനുള്ള ശീലം?
എൻ്റെ വീടിന് അടുത്തുള്ള ഒരുപാട് മുസ്ലിം കുടുംബങ്ങളുണ്ട്. നമ്മളോട്ടൊക്കെ വളരെയധികം വലിയ ബന്ധത്തോടു കൂടി അയൽവക്കത്തെ വീടുകൾ, നാട്ടിലുള്ള മറ്റ് മുസ്ലിം കുടുംബങ്ങൾ, അതെല്ലാം വളരെ വലിയ സൗഹൃദ ബന്ധമാണ് നന്നേ ചെറിയ പ്രായത്തിൽ ഞാൻ കാണുന്നത് എൻ്റെ വീടുമായിട്ടുള്ളത്. അപ്പോൾ അവരാചരിക്കുന്ന ഒരു കാര്യത്തോട് നമുക്കൊരു സ്വാഭാവിക ഒരു താല്പര്യം, ഒരു കൗതുകവും തോന്നും. അപ്പോൾ ആ വീട്ടിലുള്ളവർക്കൊക്കെ നോമ്പാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, ഭക്ഷണം കഴിക്കാൻ ഒരു കൗതുകമാണ് ആദ്യം ഉണ്ടാവുക. ആ കൗതുകത്തിൽ നിന്ന് പിന്നീട് ചില താല്പര്യങ്ങളിലേക്ക് നമുക്കും ഉണ്ടാവും. പിന്നെ അതൊരു നമ്മുടെ തന്നെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയാണ് ചെയ്തത്. ഒരു നല്ല കാര്യമായിട്ട് അന്ന് മുതലേ തോന്നുന്നുണ്ട്. അപ്പോൾ
നോമ്പ് തുറയൊക്കെ ഇപ്പം എങ്ങനെയാ?
നോമ്പ് തുറക്കലും ചിലപ്പം എന്തെങ്കിലും പൊതുപരിപാടികൾക്കകത്താണെങ്കിൽ അവിടെ വെച്ച് നോമ്പ് തുറക്കലായിരിക്കും. ആ സമയമാകുമ്പോൾ തുറക്കും.
ഹെവി ആയിട്ട് തുറക്കും. നമ്മളൊക്കെ തുറക്കുമ്പോൾ ഭയങ്കര ഹെവി തുറക്കലാണ്.
ഇല്ല, ഞാൻ നോമ്പ് തുറക്കുക എന്ന് പറഞ്ഞാൽ ഈന്തപ്പഴം ഉണ്ടാവും, അത് വണ്ടിയിലും വെച്ചിരിക്കും, ബാഗിനകത്തുണ്ടാവും.
മിനിസ്റ്റർ അങ്ങനെയാണോ? അതായത് വിശ്വാസികൾ തുറക്കുന്ന പോലെ ഈന്തപ്പഴം വെച്ച് തന്നെ തുറക്കുക.
ഈന്തപ്പഴം തന്നെ വെച്ച് തുറക്കണം, അത് നല്ലതാണ്. ഈന്തപ്പഴത്തിന് അത്രയും വലിയ ഒരു ഗുണവുമുണ്ട്. അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ പോലും അതിനോട് പ്രത്യേകതയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഗുണം മേന്മ കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ഈന്തപ്പഴം, പിന്നെ വെള്ളം, പിന്നെ ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുന്നു. ഞാൻ സാധാരണ കഞ്ഞി കിട്ടുമെങ്കിൽ, പള്ളിയിലുണ്ടാക്കുന്ന കഞ്ഞി അത് കിട്ടുമെങ്കിൽ അത് ആണ് ഒരു 2-3 ഗ്ലാസ്സെങ്കിലും കഞ്ഞി കുടിച്ചാൽ പിന്നെ എനിക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു ഹെവി ഭക്ഷണത്തിലേക്ക് ഞാൻ പോകാറുള്ളൂ.
അത്താഴം എന്താ കഴിക്കുന്നത്? പുലർച്ചെ എത്ര മണിക്ക് കഴിക്കും?
പുലർച്ചെ ഞാനൊരു 4 മണി 4:30 ആകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പഴവും ദോശയോ അതുപോലുള്ള എന്തെങ്കിലും ചില ഐറ്റങ്ങൾ മാത്രം കഴിക്കും. പിന്നെ കുറച്ചേറെ വെള്ളം കുടിക്കും. ഈ ഒരു സാഹചര്യമായതുകൊണ്ട് വെള്ളം കുടിക്കൽ അനിവാര്യമായതുകൊണ്ട് രാവിലെ കുറച്ചേറെ വെള്ളം കുടിക്കും. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. പിന്നെ വേറെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. വളരെ എനർജറ്റിക്കായി പോകാൻ കഴിയുന്നുണ്ട്.
ഈ നോമ്പെടുക്കുന്ന മാസങ്ങളിൽ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടോ? ഇപ്പോൾ പല ആളുകൾ ഇപ്പം ഞാൻ എൻ്റെ ഉദാഹരണം പറഞ്ഞാൽ അത്യാവശ്യം കുടവയറുണ്ട്, പക്ഷെ നോമ്പെടുക്കുന്ന മാസം കഴിയുമ്പോൾ അത് ഫ്ലാറ്റാവും.
ഏറെക്കുറെ എനിക്കും പറയാനുള്ള അങ്ങനെ തന്നെയാണ്. ശരീരത്തിന് കുറച്ച് ഗുണകരമായിട്ടാണ് എനിക്കും അത് അനുഭവപ്പെടാറുള്ളത്. ഈ പറഞ്ഞ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും അങ്ങനെ അധികം ഉണ്ടാവാത്ത തരത്തിലാണ് എൻ്റെയും നിൽക്കുന്നതെല്ലാം. എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങളുള്ളതെല്ലാം ഒഴിവാകുന്നു എന്നുള്ളതാണ് എനിക്കും തോന്നിയിട്ടുള്ളത്.
ചെറുപ്പത്തിൽ കുറേ പട്ടിണിയും മറ്റും കിടന്ന ഒരു ജീവിത സാഹചര്യത്തിൽ കടന്നു വന്ന ആളായതുകൊണ്ട് ഈ വിശപ്പൊന്നും അങ്ങനെ.
അത് എനിക്ക് ഈ അതുകൊണ്ട് എനിക്കതൊരു ജീവിതത്തിന് ഇത് തന്നെയായിരുന്നു പറയാം. പക്ഷേ വിശപ്പിൻ്റെ കാര്യം എനിക്ക് പറഞ്ഞ് പിന്നെ ആരെങ്കിലും പഠിക്കേണ്ട കാര്യമില്ല. വിശപ്പ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങളൊക്കെ നല്ലവണ്ണം അനുഭവിച്ചു വന്നതാണെന്നുള്ളതില്ല.
ഇതിനിടയ്ക്ക് നോമ്പെടുക്കാത്ത വർഷമോ ദിവസങ്ങളോ ഒക്കെ എങ്ങനെ സംഭവിച്ചിട്ടുണ്ട്?
ഇല്ല, നോമ്പെടുക്കാത്ത ചില അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഒരു പ്രാവശ്യം നോമ്പ് വരുന്നത്. വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ നോമ്പിലാണ്. ആ സമയത്ത് ആർക്കും അറിയില്ല അങ്ങനെ നോമ്പില്ലായിരുന്നു, അങ്ങനെ ആരും പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, ആർക്കും ആർക്കും അറിയില്ല. കൂടെ നിൽക്കുന്ന അപൂർവം ചില ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നു, ഞാൻ ജയിച്ചതായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഞങ്ങൾ ഒരുപാട് പേർ ഒന്നിച്ചിരുന്നിട്ടാണ് പാർട്ടി ഓഫീസിലിരുന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ പാർട്ടി നേതാവ് മുൻ മന്ത്രി ശ്രീ തിലോത്തമൻ ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ലഡു മുറിച്ച് എൻ്റെ വായിൽ വെച്ച് തരുവാണ്.
നോമ്പാണെന്ന് അറിയുന്നില്ല.
എനിക്കത് കഴിക്കാതിരിക്കാനും പറ്റൂല, ഏയ് നോമ്പാണ് എന്ന് പറയും, ഞാനത് കഴിച്ചു. അപ്പോൾ അങ്ങനെ 2 ദിവസം അങ്ങനെ മുടങ്ങി പോയി. പിന്നീട് ഞാൻ വീണ് ആശുപത്രി കിടക്കയിലായി. അപ്പോൾ അന്നേരം എനിക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റില്ല, കാരണം മറ്റു ഗുളികകളെല്ലാം കഴിക്കേണ്ടി വരുന്നുള്ളതുകൊണ്ട്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് അവസരങ്ങളല്ലാതെ ഇത് മുടങ്ങിയിട്ടില്ല.
ഈ നോമ്പ് എടുക്കാത്ത ആളുകളെ സംബന്ധിച്ച് ഇത് ഭയങ്കര പാടായിരിക്കും. നമ്മളോടൊക്കെ ചോദിക്കും എങ്ങനെയാണ് പച്ചവെള്ളം പോലും കുടിക്കാൻ. അപ്പോൾ പക്ഷെ നമ്മളിത് എടുത്തെടുത്തായിരിക്കും ഭയങ്കരമായി കൂളാണ്. അപ്പം മിനിസ്റ്ററോട് അങ്ങനെ ആളുകൾ ചോദിക്കാറുണ്ടല്ലോ
എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ സംഭവിക്കും, സാധിക്കും, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കാറുണ്ടോ, ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അത് മനസ്സിലാവുന്നുണ്ട്, ഇത് ഒക്കെ ഇല്ല. അപ്പോൾ അവർ തന്നെ പറയും, ഏയ് അതൊരു പ്രശ്നവും ഇല്ല കേട്ടോ എന്ന് നമ്മുടെ കൂടെ സഹകരിക്കുന്നവർക്കെല്ലാം അത് മനസ്സിലാവും, പറയുകയും ചെയ്യും. പക്ഷേ എനിക്കതൊരു ബുദ്ധിമുട്ടായി തോന്നാറില്ല. 30 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പഴയ വഴി ആവുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഇതിനകത്ത് ഉണ്ടെന്നുള്ളൂ.
പെരുന്നാളിന് പുതിയ ഡ്രസ്സ് എടുക്കുമോ?
അങ്ങനൊന്നുമില്ല. അതിപ്പോൾ പുതിയ ഡ്രസ്സൊന്നും ഞാൻ എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പങ്ങ് എടുത്തുള്ളൂ. ഡ്രസ്സുകളൊക്കെ പുതിയതൊക്കെ ഇപ്പോൾ ഓരോരുത്തർ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് കൂടും, അതിൻ്റെ എണ്ണം നല്ലോണം ഉണ്ടെന്നുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഡ്രസ്സ് എടുക്കുക എന്നുള്ള പരിപാടിയിലേക്ക് നിൽക്കാറില്ല.
ഓക്കെ,
എങ്കിലും പെരുന്നാൾ എല്ലാവരും ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിൻ്റെ ഭാഗമാവുന്നുണ്ട്. നേരത്തെയൊക്കെയും ഞങ്ങളുടെയൊക്കെ നാട്ടിലും ഇതിൻ്റെ വിഭവങ്ങൾ
ഇത് ഞാൻ വിചാരിക്കുന്നത് ഇത് കണ്ടിട്ട് ആരെങ്കിലും പെരുന്നാൾ കൂടി കൊണ്ട് തരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതിനെ നിർബന്ധിക്കണ്ട,
അല്ല, നിർബന്ധിച്ചല്ല, ഞാൻ ആസ് യൂഷ്വൽ ഇത് കണ്ടിരിക്കുന്ന ഒരാൾക്ക്
അത് പറയണ്ട.
എനിക്ക് തോന്നുന്നു മിനിസ്റ്ററുടെ ട്രെയിൻ എടുക്കാൻ ഇനി ഒരു 2 മിനിറ്റും കൂടെ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ പെരുന്നാൾ നോമ്പ് വിശേഷങ്ങളാണ് P Prasad പങ്കുവച്ചത്. അധികം ആർക്കും അറിയാത്ത പല കഥകളും അദ്ദേഹം പറഞ്ഞു. ക്യാമറ പേഴ്സൺ വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.